നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു പതിവുണ്ടായിരുന്നു. ഖുർആനിക വഹി ഇങ്ങനെ കേൾക്കുമ്പോ, ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ ഖുർആനിന്റെ ആയത്തുകൾ ഇങ്ങനെ ഓതിക്കൊടുക്കുമ്പോ പ്രവാചകൻ വല്ലാത്തൊരു ബേജാർ. എന്താ, ജിബ്രീൽ ഓതുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റുചൊല്ലും, നാവ് ഇങ്ങനെ ചലിപ്പിക്കും, ചുണ്ട് ചലിപ്പിക്കും, പെട്ടെന്ന് പെട്ടെന്ന്. എന്തിനാ? മറന്നു പോകുമോ എന്നുള്ള പേടി. മറന്നു പോകോ? ആദ്യം കേട്ടത് ജിബ്രീൽ പോകുമ്പോഴേക്കും മറക്കുവോ? അപ്പൊ പെട്ടെന്ന് തിരക്ക് പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മനപ്പാഠമാക്കാനുള്ള ആ ഒരു ആവേശവും ഉത്സാഹവും കാരണത്താൽ അവിടുന്ന് ഇങ്ങനെ നാവിട്ട് ചലിപ്പിക്കും ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങനെ ഓതിക്കൊടുക്കുമ്പോഴേക്ക്. അപ്പൊ അള്ളാഹ് സമാധാനിപ്പിച്ചു നബി തങ്ങളെ, അള്ളാന്റെ റസൂലിനെ സമാധാനിപ്പിച്ചു. ഖുർആനിൽ നമുക്ക് കാണാം, സൂറത്തുൽ ഖിയാമയിൽ കാണാം, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വഖുർആനഹു ഫഇദാ ഖറഅനാഹു ഫത്തബി ഖുർആനഹു സുമ്മ ഇന്ന അലൈനാ ബയാനഹു. എന്താണ് പറഞ്ഞതിന്റെ ആശയം? ലാ തുഹർരിക് ബിഹി ലിസാനക, നിന്റെ നാവ് കൊണ്ട് നീ ഇങ്ങനെ ചലിപ്പിക്കണ്ട, നിന്റെ നാവിനെ ഈ ഖുർആൻ കൊണ്ട് നീ ഇങ്ങനെ ഇട്ടിളക്കണ്ട, ചലിപ്പിക്കണ്ട. ലിതഅജല ബിഹി, അതുകൊണ്ട് നീ ധൃതിപ്പെട്ട് മനപ്പാഠമാക്കാൻ വേണ്ടി അങ്ങനെ തിരക്കൂട്ടണ്ട, പേടിക്കണ്ട മുഹമ്മദേ. ഇന്നാലൈനാ ജമ്മഹു വ ഖുർആന, അതിനെ ഒരുമിച്ച് കൂട്ടലും അതിനെ പാരായണം ചെയ്തു തരലും അതിനെ വിവരിച്ചു തരലും അതിനെ സംരക്ഷിക്കലും ഒക്കെ നമ്മുടെ മേലാണ് കടമയുള്ളത്. ഒക്കെ ഞാൻ ചെയ്തോളൂ, നിങ്ങൾ മറക്കൂല. സനുഖ്രിഉക ഫലാ തൻസാ, താങ്കൾക്ക് നാം ഓതിത്തരുന്നതാണ്, നിങ്ങൾ മറക്കൂല നബിയേ. വഹീന്റെ ഒന്നും അള്ളാഹുവിന്റെ റസൂല് മറക്കൂല. വഹിയായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞ ഒരു കാര്യവും അള്ളാന്റെ റസൂല് മറക്കൂല, മറന്നിട്ടുമില്ല. അതേ അവസരത്തിൽ മാനുഷികമായ പല കാര്യങ്ങളിലും അവിടുന്ന് മറന്നിട്ടുണ്ട്. 4 റക്അത്തുള്ളവർ നിസ്കാരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെയും കൊണ്ട് നിസ്കരിച്ചപ്പോ ഒരിക്കൽ 2 റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടിയിട്ടുണ്ട്. സലാം വീട്ടി അവിടുന്ന് മാറിപ്പോയി. അപ്പൊ സഹാബത്ത് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, നിസ്കാരം ചുരുക്കിയോ അതോ നിങ്ങൾ മറന്നോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അപ്പോഴും മനസ്സിലായില്ല. അവിടുന്ന് പറഞ്ഞു, നിസ്കാരൊട്ട് ചുരുക്കപ്പെട്ടിട്ടില്ല, ഞാനൊട്ട് മറന്നിട്ടില്ല എന്നാണ്. അപ്പൊ എല്ലാവർക്കും ആകെ ബേജാറായി, ഇനിയിപ്പോ എന്താ ചെയ്യാ? അള്ളാന്റെ റസൂലാണെങ്കിൽ 2 നിസ്കരിച്ചിട്ടുള്ളൂ. അള്ളാന്റെ റസൂല് പറയുന്നത് നിസ്കാരം ചുരുക്കിയിട്ടൊന്നുമില്ല, എന്നാ പിന്നെ മറന്നോ? മറന്നിട്ടില്ല എന്നാ പറയണ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അവസാനം ആരും ആരും ചോദിക്കാൻ ധൈര്യപ്പെടില്ല. അവസാനം കൂട്ടത്തിലുള്ള ഒരാൾ ധൈര്യം സംഭരിച്ചിട്ട്, നബി നിങ്ങൾ മറന്നു കേട്ടോ, നിങ്ങൾ മറന്നിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ധൈര്യമായി. അപ്പൊ എല്ലാവരും ആ നബി ഞങ്ങൾ മറന്നു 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 എല്ലാവരും ഒരാൾ പറഞ്ഞപ്പോ എല്ലാവർക്കും ധൈര്യം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ബോധ്യായി. അവിടുന്ന് വേഗം വന്നു, വീണ്ടും മെഹ്റാബിൽ വന്നു, ബാക്കിയുള്ള 2 റക്അത്ത് നിസ്കരിച്ചു. ശേഷം അവിടുന്ന് എന്ത് ചെയ്തു? മറവിക്കുള്ള 2 സുജൂദ് ചെയ്തു.
അപ്പൊ അവിടുന്ന് ആ കാര്യത്തിൽ അവിടുന്ന് ഒരു മറവി സംഭവിച്ചു. എന്നാൽ അള്ളാന്റെ റസൂല് ജനങ്ങളോട് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആനിന്റെയോ ഹദീസുകളുടെയോ ഒരൊറ്റ വഹിയും അവിടുന്ന് മറന്നിട്ടില്ല, മറക്കൂല. അത് പടച്ച റബ്ബ് കൊടുത്തിട്ടുള്ള പ്രത്യേകമായ പ്രൊട്ടക്ഷനാണ്, കാവലാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തിരക്കൂട്ടും. ഇതുപോലെ സൂറത്ത് താഹയിലും നമുക്ക് കാണാം, 114-ാമത്തെ സൂക്തത്തിൽ കാണാം, വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ദാ ഇലൈക വഹ്യുഹു വഖുർ റബ്ബി സിദ്നി ഇൽമാ. നബിയേ, ഖുർആൻ അതിന്റെ ബോധനം നിനക്ക് പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നതിന്റെ മുമ്പായി നീ ധൃതിപ്പെട്ട് ഓതണ്ട, നബിയെ തിരക്കൂട്ടി ഓതണ്ട. മറിച്ച് വഖുർ റബ്ബി സിദ്നി ഇൽമാ, അല്ലാഹുവിനോട് ഇൽമ വർദ്ധിപ്പിച്ചു തരാൻ തേടിക്കോളൂ, ഇൽമ വർദ്ധിപ്പിച്ചു തരാൻ തേടിക്കോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടാ അള്ളാഹ് പറയണത് എന്ന് മനസ്സിലാക്കിക്കോളൂ ഞാനും നിങ്ങളൊക്കെ. എന്ത്? റബ്ബി സിദ്നി ഇൽമാന്ന് പറഞ്ഞോന്ന്. ആരാ? ഈ ലോകത്ത് സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആലിമായ അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹ് വീണ്ടും പറയണം, വഖുൽ പറഞ്ഞോളണം, റബ്ബി സിദ്നി ഇൽമാ. എല്ലാവരും ദ്വാർന്നോളണം, എല്ലാവരും പ്രാർത്ഥിച്ചോളണം, അള്ളാഹ് ഇൽമ വർദ്ധിപ്പിച്ചു തരണം, നാഫിയായ ഇൽമിനെ തരണം, അറിഞ്ഞ ഇൽമനുസരിച്ച് പ്രവർത്തിക്കാൻ തൗഫീക്ക് തരണം, അമല് ചെയ്യാത്ത ഇൽമെനിക്ക് വേണ്ട. നബി തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നില്ലേ, അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി, അള്ളാഹ് നീ എന്നെ പഠിപ്പിച്ചത് കൊണ്ട് നീ എനിക്ക് ഉപകാരം ഉണ്ടാക്കണേ. വൻഫഅനി ബിമാ അല്ലംതനി, നീ എന്നെ പഠിപ്പിച്ചത് കൊണ്ട് നീ എനിക്ക് ഉപകാരം തരണേ എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ എന്ന് പറഞ്ഞു. ഉപകാരമില്ലാത്ത അറിവിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വസിദ്നി ഇൽമാ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ എന്നൊക്കെ അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഈ നിർദ്ദേശം പിന്നെ കിട്ടിയതിന്റെ ശേഷം ഇങ്ങനെ നിങ്ങൾ തിരക്കൂട്ടണ്ട, പേടിക്കൊന്നും വേണ്ട, മറക്കൊന്നുമില്ലട്ടോ, ബേജാറാവണ്ട. ജിബ്രീൽ വരുമ്പോ ഓരോരുത്തരും നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാ മതി. നിങ്ങളെ മനസ്സിൽ അത് നിലനിർത്തുന്ന കാര്യം ഞാൻ ഏറ്റു. നാവിട്ടടിക്കണ്ട, പ്രയാസപ്പെടണ്ട. അള്ളാഹുവിന്റെ പ്രത്യേകമായ ശാന്തമായ ആ നിർദ്ദേശം, സമാധാനത്തിന്റെ വാക്ക് കിട്ടിയതിന്റെ ശേഷം പിന്നീട് നബി തങ്ങളുടെ പതിവെന്തായിരുന്നു എന്നാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നത്. ഫകാന ഇദാ അതാഹു ജിബ്രീൽ അലൈഹിസ്സലാം അത്റഖ. ഈ ആയത്തുകൾ ഇറങ്ങിയതിന്റെ ശേഷം പിന്നെ അവിടുത്തെ പതിവെന്താ? പിന്നെ ജിബ്രീൽ പ്രവാചകന്റെ മുമ്പിൽ വന്ന് ആയത്തും കൊണ്ടുവന്നാൽ അത്റഖ, നബി തലയും താഴ്ത്തി അങ്ങനെ ഇരിക്കും, തല താഴ്ത്തി അങ്ങനെ ഇരുന്നു കൊടുക്കും. ഫൈദാ ദഹബ ഖറഅഹു, ജിബ്രീലാണ് പോയി കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ അതിങ്ങനെ മണിമണിയായിട്ട് ഇങ്ങനെ പാരായണം ചെയ്യും. കമാ വഅദഹു അല്ലാഹു അസ്സ വജല്ല, അള്ളാഹ് അദ്ദേഹത്തോട് ഓഫർ പറഞ്ഞതുപോലെ പേടിക്കണ്ട, ഇന്ന അലൈനാ ജമ്മഹു ഖുർആനാന്ന് പറഞ്ഞില്ലേ, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, അതെ, അത് കറക്റ്റ് ആയിക്കൊണ്ട് ജിബ്രീൽ വന്നാ പിന്നെ അള്ളാന്റെ റസൂൽ തലയും താഴ്ത്തി ശ്രദ്ധിച്ച് അങ്ങനെ കേൾക്കും. ജിബ്രീലാണ് പോയാ പ്രവാചകൻ കാണാ കൃത്യമായിട്ട് അതിങ്ങനെ ഓതുന്നു, ഒരു ബേജാറുമില്ല, ഒരു വിഷമമില്ല. ഇങ്ങനെയായിരുന്നു അവിടുത്തെ ആ കൃത്യമായി വഹികളോടുണ്ടായിരുന്ന, വഹികൾ വരുന്ന നേരത്തുള്ള അവിടുത്തെ പ്രത്യേകമായ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.